സാധാരണഗതിയിൽ അങ്ങനെ ആരും പുതിയ പരിശീലകനാണ് ബെറ്റർ അല്ലെങ്കിൽ പഴയ പരിശീലകനാണ് ബെറ്റർ എന്ന് പറഞ്ഞ് കമ്പാരിസൺ ഒന്നും നിൽക്കാറില്ല. വിപിൻ മോഹനും അങ്ങനെ കമ്പയർ ചെയ്തിട്ടൊന്നുമില്ല. എന്നിരുന്നാൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹ്റയുടെയും പഴയ പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമാനോവിച്ചിന്റെയും സംവിധാനങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള അവബോധവും ധാരണയൊക്കെ നമ്മുടെ വിപിൻ മോഹനനുണ്ട്. കൃത്യമായിട്ട് അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നതിൽ യാതൊരു മടിയില്ല വിപിൻ മോഹനന്. വളരെ പ്രൊഫഷണലായിട്ട് ഫുട്ബോളിനെ കാണുന്നത് കൊണ്ട് തന്നെ വിപിൻ മോഹനന്റെ വാക്കുകളിൽ നമുക്ക് ഒരുപാട് പ്രതീക്ഷ വെക്കാനും പറ്റും. വിപിൻ മോഹനൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവാൻ വുക്കോമാനോവിച്ചിന്റെ കീഴിൽ ഞാൻ 4-4-2 സിറ്റുവേഷനിലായിരുന്നു കളിച്ചത്. എല്ലാ പരിശീലകർക്കും അവരവരുടേതായിട്ടുള്ള വ്യത്യസ്ത ശൈലികളും സംവിധാനങ്ങളും ഉണ്ട്. കഴിഞ്ഞ സീസണിൽ ഇവാൻ വുക്കോമാനോവിച്ചിന്റെ കീഴിൽ ഞാൻ നിരവധി മത്സരങ്ങൾ 4-4-2 ഓപ്ഷനിൽ കളിച്ചിട്ടുണ്ട്. ആ സമയത്ത് എനിക്ക് മുന്നിൽ രണ്ട് ഓപ്ഷനുകളാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് മിഖായൽ സ്റ്റെഹ്റയുടെ സീസണിലേക്ക് വരുമ്പോൾ വൈഡ് വൈഡ് റേഞ്ചസിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് വിങ്ങുകളിലൂടെ ഉൾപ്പെടെ കളിച്ചുകൊണ്ടിരിക്കുന്ന താരങ്ങൾ കട്ട് ഇൻസൈഡ് ചെയ്ത് സ്ട്രൈക്കിംഗ് പൊസിഷനിലേക്ക് വരുന്നത് കൊണ്ട് നേരത്തെ ഇവാന്റെ സംവിധാനത്തിന് എനിക്ക് രണ്ട് ഓപ്ഷനുകളാണ് ഉണ്ടായിരുന്നത്. പക്ഷേ നിലവിൽ സ്റ്റെഹറയുടെ സീസണിൽ കട്ട് ഇൻസൈഡ് ചെയ്ത് വൈഡ് പ്ലേയേഴ്സ് ഇൻസൈഡ് ചെയ്ത് വരുന്ന സ്ട്രൈക്കിംഗ് സോണിലേക്ക് വരുന്നത് കൊണ്ട് നാല് ഓപ്ഷനുകൾ എനിക്ക് വരുന്നുണ്ട്. ഇത്തവണ എനിക്ക് കൂടുതൽ പാസിംഗ് ഓപ്ഷനുകൾ അല്ലെങ്കിൽ ഫോർവേഡ് ഓപ്ഷനുകൾ വരുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഇതെന്റെ ഒരു വെല്ലുവിളിയായിട്ടെടുത്ത്, വെല്ലുവിളിയല്ല, ഇതെന്റെ ഒരു ചുമതല വർദ്ധിക്കുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. പക്ഷേ ഇത് എനിക്ക് അനുകൂലമാണ്. കാരണം രണ്ട് ഓപ്ഷനുകളുള്ളിടത്ത് നിന്ന് നാല് ഓപ്ഷനുകളിൽ നിന്നും തിരഞ്ഞെടുക്കുക എന്ന് പറയുമ്പോൾ സിമ്പിളായിട്ട് വിപിൻ മോഹനന് മുന്നിലേക്ക് നിർണായകമായിട്ട് പെനട്രേറ്റിംഗ് പാസുകൾ നൽകാൻ കഴിയും. ഇത് എന്റെ ഉത്തരവാദിത്വവും മറ്റു കാര്യങ്ങളും ഒക്കെ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഞാൻ കോച്ചിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഏറ്റവും നല്ലത് പ്രൊവൈഡ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ലൊരു ചലഞ്ച് തന്നെയാണ്. ചലഞ്ച് എന്ന് പറയുമ്പോൾ അതൊരു വെല്ലുവിളി എന്നുള്ള തരത്തിലല്ല കാണേണ്ടത്. കാരണം രണ്ട് ഓപ്ഷനുകൾ ഉള്ളിടത്ത് നിന്നും നാല് ഓപ്ഷനുകൾ ഉള്ളിടത്തേക്ക് വരുമ്പോൾ ഓപ്ഷനുകൾ കൂടുതലാണ്. അപ്പം കൂടുതൽ മെച്ചപ്പെട്ട, അതായത് രണ്ട് ഓപ്ഷനുകളിൽ നിന്നും ഏറ്റവും മികച്ച ഓപ്ഷൻ കണ്ടെത്തുക എന്നതിനെക്കാട്ടി ഉപരിയായിട്ട് നാല് ഓപ്ഷനുകളിൽ നിന്നും ഏറ്റവും മികച്ച ഒരാളിലേക്ക് പാസ് നൽകുക എന്നുള്ളൊരു സംവിധാനത്തിലേക്കാണ് വിപിൻ മോഹനൻ വരുന്നത്. സോ സ്റ്റെഹറയുടെ സംവിധാനത്തിൽ ഇവാന്റെ സംവിധാനത്തിലുള്ളതിനേക്കാൾ കുറച്ചുകൂടി ഫ്രീഡം വിപിൻ മോഹനന് കിട്ടുന്നുണ്ട് എന്നാണ് പുള്ളിയുടെ വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്.